ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Asianet പരമ്പരകളിൽ ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാമതെത്തി നിൽക്കുന്ന പരമ്പര ഏതാണെന്നറിയാം. റേറ്റിംഗിൽ ഒന്നാമതെത്താൻ സീരിയൽ രംഗത്ത് വലിയൊരു മത്സരം തന്നെ നടക്കുന്നുണ്ട്. സാന്ത്വനം ടുവിന്റെ ടി ആർ പി റേറ്റിംഗ് മറ്റു സീരിയലുകളെക്കാൾ മുന്നോട്ട് കുതിക്കുകയാണ്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. പത്താം സ്ഥാനം ഏതോ ജന്മകൽപ്പനയിൽ ടി ആർ പി റേറ്റ് മൂന്ന് പോയിന്റ് എട്ട്. ഒൻപതാം സ്ഥാനം മാളികപ്പുറം, ടി ആർ പി റേറ്റ് നാല് പോയിന്റ് ആറ്. എട്ടാം സ്ഥാനം Geetha Govindam, T R P rate ആറ്. ഏഴാം സ്ഥാനം ജാനകിയുടെയും അഭിയുടെയും വീട്, ടി ആർ പി റേറ്റ് ഏഴ് പോയിന്റ് എട്ട്. ആറാം സ്ഥാനം സ്നേഹക്കൂട്ട്, ടി ആർ പി റേറ്റ് എട്ട് പോയിന്റ് മൂന്ന്. അഞ്ചാം സ്ഥാനം Santhwanam two, T R P rate പതിനൊന്ന് പോയിന്റ് ഒൻപത്. നാലാം സ്ഥാനം Ishtam Mathram, T R P rate പന്ത്രണ്ട് പോയിന്റ് ആറ്. മൂന്നാം സ്ഥാനം Mounaragam, T R P rate പതിമൂന്ന്. രണ്ടാം സ്ഥാനം Patharamattu, T R P rate പതിനാല് പോയിന്റ് ആറ്. ഒന്നാം സ്ഥാനം Chempaneer Poovu, T R P rate പതിനാല് പോയിന്റ് ഒൻപത്. ഇതിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട സീരിയലുകൾ ഏതാണെന്ന് കമന്റ് ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.